ആ, ഞാൻ യാമിനിയമ്മയെ വീട്ടിൽ വന്ന് കാണാനിരിക്കായിരുന്നു.
എന്തിന്? ആവശ്യമില്ലാതെ അങ്ങോട്ട് ആരും വരുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാ വഴിക്ക് വെച്ച് കാണാന്ന് പറഞ്ഞത്. എന്താ കാര്യമെന്ന് പറ.
യാമിനിയമ്മയ്ക്ക് അറിയാവോന്ന് എനിക്കറിയില്ല. ദിവ്യപ്രഭ എന്നോടൊരു ചതി കാണിച്ചു.
എന്റെ മോൾ ആരെയും ചതിക്കില്ല. അങ്ങനെയല്ല ഞാൻ അവളെ വളർത്തിയത്.
ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക്. ഞങ്ങൾക്ക് അഞ്ചു പേർ കൂടി ആകെയുള്ള വരുമാനം ആ ഹോട്ടലാ. അതിന്റെ ആധാരത്തിലാ തിരിമറി നടത്തിയിരിക്കുന്നെ. അത് പണയം വെച്ച് രണ്ടു കോടി രൂപ ഞാൻ വാങ്ങിന്നാ ദിവ്യപ്രഭ പറയുന്നേ.
വാങ്ങിച്ചിട്ടുണ്ടാവും, അല്ലാതെ അവള് കള്ളം പറയില്ല.
ഒരു രൂപ പോലും ഞാൻ വാങ്ങിയിട്ടില്ല. എന്റെ കള്ളയൊപ്പിട്ട് ദിവ്യപ്രഭ എഗ്രിമെന്റ് ചെയ്തു വെച്ചിരിക്കുക. അതുകൊണ്ടിപ്പോ എനിക്ക് ആധാരം വെച്ച് ലോൺ എടുക്കാൻ പോലും പറ്റുന്നില്ല. അനിയത്തിമാരുടെ കല്യാണ ആവശ്യത്തിന് എനിക്ക് കാശ് അത്യാവശ്യമുണ്ട്.
അതിനിപ്പോ എന്റെ മോൾ എന്ത് ചെയ്യണമെന്നാ?
ആ സ്റ്റാമ്പ് പേപ്പറും രേഖകളും ഞാൻ എത്ര ചോദിച്ചിട്ടും അവൾ തരാൻ കൂട്ടാക്കുന്നില്ല. ആ യാമിനിയമ്മ അതൊന്ന് വാങ്ങിച്ചു തരണം. അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല ഞാൻ. എന്നെ ചതിക്കരുത്.
എന്റെ മോൾ ആരെയും ചതിച്ചിട്ടില്ല.
കള്ള ഒപ്പിട്ടതാ.
കള്ളയൊപ്പാണെങ്കി നീ അത് തെളിയിക്ക്. എന്റെ മോള് കള്ളത്തരം കാണിക്കില്ല. അതൊക്കെ നിങ്ങളുടെ രീതിയാ. കള്ളികൾ നിങ്ങളാ.
ദേ, വെറുതെ അനാവശ്യം പറയരുത്. ആരോടും ഒരു കള്ളത്തരവും ഞങ്ങൾ കാണിച്ചിട്ടില്ല.
എന്നോട് കാണിച്ചു, എന്റെ മോളോട് കള്ളത്തരം കാണിച്ചു. സ്വർണത്തിന് പകരം മുക്ക് പണ്ടം തന്ന് പറ്റിച്ചില്ലേ നീയും നിന്റെ മാമിയും രണ്ടാനമ്മയൊക്കെ ചേർന്ന്? അതിന്റെ വിഷമത്തില് എന്റെ മോൾ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ അതങ്ങ് സഹിക്കേ നിവർത്തിയുള്ളൂ. അവൾക്കും ഉണ്ടാവും വാശി.
മുക്കുപണ്ടമൊന്നും ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ല. അതിന്റെ ആവശ്യം എനിക്കില്ല. കള്ളയൊപ്പിട്ടതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ തെളിയും, കേസാവുകയും ചെയ്യും.
ഓ, നീ എന്നെ അങ്ങനെ അങ്ങ് പേടിപ്പിക്കല്ലേ. ധൈര്യം ഉണ്ടെങ്കിൽ നീ കൊണ്ടുപോയി കേസ് കൊടുക്ക്. നമുക്കേ കോടതി കാണാം.
സ്വന്തം മകള് ചെയ്ത തെറ്റിനെ ഇങ്ങനെ ന്യായീകരിക്കരുത്. അതൊരു മാന്യതയല്ല.
നീ എന്നെ മാന്യതയൊന്നും പഠിപ്പിക്കണ്ട. കല്യാണം നടത്താൻ കാശില്ലെങ്കിലേ കക്കാനോ പിടിച്ചു പറിക്കാനോ പോ. അല്ലെങ്കിൽ കെട്ടിക്കണ്ടെന്നേ. കെട്ടാമുത്തികളായിട്ട് വീട്ടിലിരിക്കട്ടെ.
നിങ്ങൾ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട. പ്രായത്തെ മാനിച്ചാ ഞാനിതിന് മറുപടി തരാത്തത്. എന്റെ അനിയത്തിമാരെ അന്തസ്സായിട്ട് കെട്ടിച്ചുവിടാൻ എനിക്കറിയാം. അതിന് നിങ്ങളുടെ ഉപദേശമൊന്നും എനിക്ക് വേണ്ട. ഇനി നിങ്ങളെ കാണാൻ വരുമ്പോ എന്റെ കയ്യില് രണ്ടനിയത്തിമാരുടെയും കല്യാണക്കുറി ഉണ്ടാവും. വിളിക്കും ഞാൻ. നിങ്ങൾ കാണണം എന്റെ അനിയത്തിമാര് താലി അണിയുന്നത്. ആ സമയത്ത് നിങ്ങളുടെ മോള് കള്ളപ്രമാണം ചമച്ചതിന് അകത്ത് കിടക്കുമായിരിക്കും ജയിലില്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.